Anti-obesity medications അഥവാ അമിതവണ്ണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകൾ. ഈ മരുന്നുകൾ എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾക്കും ഉപയോഗിക്കാൻ സാധിക്കുമോ? അതുപോലെ ഈ മരുന്നുകൾ കഴിക്കുമ്പോൾ എന്തെങ്കിലും പാർശ്വഫലങ്ങൾ ഉണ്ടാകുമോ? അതുപോലെ ഈ മരുന്നുകൾ കഴിച്ചാൽ മാത്രം മതിയോ വെയിറ്റ് ലോസ് ഉണ്ടാകുന്നതിന്? ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ പലവിധം ആന്റി ഒബീസിറ്റി മെഡിക്കേഷൻസ് അവൈലബിൾ ആണ്. അതിൽ പ്രധാനമായി അറിയപ്പെടുന്ന രണ്ട് മരുന്നുകളാണ് ടിർസിപെറ്റൈഡ് അഥവാ ബ്രാൻഡ് നെയിമായ mounjaro എന്ന രൂപത്തിൽ അറിയപ്പെടുന്ന ഒരു മരുന്ന്, അതുപോലെ സെമാഗ്ലൂട്ടൈഡ്, അത് തന്നെ ടാബ്ലറ്റ് രൂപത്തിലും ഇഞ്ചക്ഷൻ രൂപത്തിലും അവൈലബിൾ ആണ്. ഈ മരുന്നുകളെല്ലാം കഴിക്കുന്നതിന് മുമ്പ് പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫസ്റ്റ് പോയിന്റ്, നിങ്ങൾ ഈ മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് ഒരു പ്രോപ്പർ ഇവാലുവേഷൻ, ഒബീസിറ്റിയുടെ ഇവാലുവേഷനും അതുപോലെ തന്നെ ഈ മരുന്നിന് വേണ്ടിയുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ എന്ന് അറിയുന്നതിനും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് പറ്റുമെങ്കിൽ ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ കണ്ട് പ്രോപ്പർ ഇവാലുവേഷൻ നടത്തേണ്ടതാണ്. സെക്കൻഡ് പോയിന്റ്, ഈ മരുന്ന് കഴിക്കുമ്പോഴും ഈ മരുന്ന് സെലക്ട് ചെയ്യുമ്പോഴും അതിന്റെ പ്രോപ്പർ ഡോസേജ് അറിയുന്നതിനും അതുപോലെ ചില ആളുകൾക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുമുണ്ട്. എസ്പെഷ്യലി ഇതൊരു G I related side effects ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഒരു ഡോക്ടറിനെ കണ്ട് മരുന്ന് കഴിക്കുന്ന കാലഘട്ടത്തിൽ മുഴുവൻ നിങ്ങളൊരു ഡോക്ടറിന്റെ സൂപ്പർവിഷൻ ആയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ കുടൽ സംബന്ധമായ രോഗങ്ങളുള്ളവരോ പാൻക്രിയാസ് സംബന്ധമായ രോഗങ്ങളുള്ളവരോ പ്രത്യേകം കോഷൻ പാലിക്കേണ്ടതാണ്. മൂന്നാമത് പോയിന്റ്, ഈ മരുന്ന് ഒരിക്കലും ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് അല്ല. അതായത് നമുക്ക് ഡയറ്റും ലൈഫ് സ്റ്റൈലും മോഡിഫിക്കേഷനോടൊപ്പം തന്നെയാണ് ഈ മരുന്ന് കഴിക്കേണ്ടത്. കാരണം ഈ മരുന്നുകൾ കഴിക്കുമ്പോൾ നമ്മുടെ ഫാറ്റ് കുറയുന്നതോടൊപ്പം തന്നെ മസിൽ ലോസും പ്രോട്ടീൻ ലോസും ബോൺ ലോസും എല്ലാം വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. അതുകൊണ്ട് ഈ മരുന്ന് കഴിക്കുന്നതോടൊപ്പം തന്നെ അത്യാവശ്യം പ്രോട്ടീനുള്ള ഡയറ്റും അതുപോലെ തന്നെ മസിൽ ബിൽഡപ്പിനുള്ള എക്സസൈസും ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഈ മരുന്ന് കഴിക്കുകയാണെങ്കിൽ അതിന്റെ ബെസ്റ്റ് റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. Thank you.